ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ US president Donald Trump കടുത്ത അസന്തുഷ്ടനാണെന്ന് റിപ്പോർട്ട്. ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം തന്റെ അതൃപ്തി പങ്കുവച്ചതായി BBC report ചെയ്തു. ഈ സാഹചര്യം തന്നെ പുളകം കൊള്ളിക്കുന്നതല്ലെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇസ്രായേൽ നടത്തിയത് ഭീകരാക്രമണം തന്നെയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. മേഖലയിൽ കൂസലില്ലാതെ ഭീകരപ്രവർത്തനം നടത്തുന്നയാളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റം ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല. ചരിത്രം ഈ ആക്രമണത്തെ രേഖപ്പെടുത്തും. വഞ്ചനയെന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാനാകൂ. അന്താരാഷ്ട്ര നിയമങ്ങളെ മാത്രമല്ല ധാർമ്മികതയെയും ഇസ്രായേൽ കാറ്റിൽ പറത്തി. ഇസ്രായേലിനെതിരെ രാജ്യാന്തര തലത്തിൽ നിയമ നടപടികൾക്കായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. അതിനിടെ US സഖ്യകക്ഷിയായ ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിച്ഛായയെ വളരെ മോശമായി ബാധിച്ചേക്കാമെന്നാണ് US മാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾ. USന്റെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. മാത്രമല്ല, വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശപ്രകാരം ഹമാസുമായി ചർച്ച നടത്തുന്നതും ഖത്തറാണ്. ഈ സാഹചര്യത്തിൽ USന്റെ സുപ്രധാന സഖ്യകക്ഷിയായ ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ട്രംപിനും ക്ഷീണമായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേൽ ആക്രമണം മേഖലയിൽ US വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷയെ ചോദ്യം ചെയ്യുന്നതാണെന്നും US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം എവിടെയാണെങ്കിലും ഹമാസ് നേതാക്കൾ രക്ഷപ്പെടില്ലെന്ന് ഇസ്രായേലിന്റെ US ambassador പ്രതികരിച്ചു. എവിടെയായാലും ഹമാസിനെ ലക്ഷ്യമിടുന്നത് ഇസ്രായേൽ തുടരുമെന്നും ദോഹയിലെ ആക്രമണത്തിൽ ലക്ഷ്യം വെച്ച ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അടുത്ത തവണ തീർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.